പാലക്കാട് ജില്ലയിലെ വെമ്പല്ലൂരിൽ നിന്നാണ് ഈ വീഡിയോ. നാഗപ്രീതിക്കായി ഇന്നും തുടർന്നു പോകുന്ന ഒരു ആചാരമാണ് കളമെഴുത്ത് പാട്ട്. പുള്ളുവ സമുദായത്തിൽ പെട്ട ആളുകളാണ് അതിപ്പോഴും ചെയ്ത് കുലത്തൊഴിലായി അതിപ്പോഴും ചെയ്തു വരുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. പാലക്കാട് ജില്ലയിലെ വെമ്പല്ലൂരിൽ നിന്നാണ് ഈ വീഡിയോ. നാഗപ്രീതിക്കായി ഇന്നും തുടർന്നു പോകുന്ന ഒരു ആചാരമാണ് കളമെഴുത്ത് പാട്ട്. പുള്ളുവ സമുദായത്തിൽ പെട്ട ആളുകളാണ് അതിപ്പോഴും ചെയ്ത് കുലത്തൊഴിലായി അതിപ്പോഴും ചെയ്തു വരുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.